ലൈവിൽ ഇപ്പോൾ അനുമോൾ, ആദില, നൂറ് അവരുടെ കയ്യിൽ തൈരുണ്ട്. അപ്പോൾ അവരത് കുറച്ചെടുത്ത് അനീഷിന് കൊടുത്ത് എന്നിട്ട് അവർ മൂന്ന് പേരൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആര്യം വന്നിട്ട് പറയാണ്, ആ തൈര് ബാക്കിയുള്ളത് ഞങ്ങൾക്ക് കൂടി വേണം, എനിക്കും അക്ബറിനും സാബുവിനും ഒക്കെ വേണം, നെവിന് വേണം. അപ്പോൾ അത് ഞങ്ങൾ തരാൻ തയ്യാറല്ലെന്ന് ഇവർ പറയുന്നുണ്ട്. അത് എപ്പോഴാണോ കൊടുക്കുന്നത് സമയത്ത് ഞങ്ങൾ കൊടുക്കും, അത് ഇയാൾ പറയേണ്ട ആവശ്യമില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്നിട്ട് ആര്യൻ അത് പോകുന്നില്ല അവിടുന്ന്. ആര്യൻ പറയുന്നുണ്ട്, നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന സാധനം നിങ്ങളെടുത്ത് കഴിക്കുമെന്നുള്ളത് കൊണ്ട് നിങ്ങളെ വിശ്വാസമില്ല, അതുകൊണ്ടാണ് ഞാനെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്ന ആദില പറയുന്നുണ്ട്. എവിടെ വെച്ചേക്കുന്നത് കാണില്ല കാണില്ലെന്ന് പറഞ്ഞിട്ട് അനുമോൾ പറഞ്ഞു, ഒരു കാരണവശാലും കാണിക്കത്തില്ല, നിന്നെ ഒരു പത്ത് പൈസയ്ക്ക് പോലും വിശ്വാസമില്ല. എവിടെ വച്ചേക്കുന്നതെന്ന് നിന്നോട് പറയാത്തത് നിന്നെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. കാരണം എവിടെ വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓനുമായിട്ട് വന്ന് നീ കട്ടെടുത്തോണ്ട് പോയാൽ എന്തോ ചെയ്യുമെന്ന് നൂറ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്ക് എവിടെ ഇരിക്കുന്നതെന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യനെ അനുമോളെടുത്ത് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് കബോർഡ് പിടിച്ച് തുറക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നുണ്ട് പെൺകുട്ടികളുടെ കബോർഡ് തുറക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് ആര്യനോട്. ആര്യനറിയണം ഇവരെവിടാണ് തൈര് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ സ്ഥലം എവിടാന്ന് പറഞ്ഞു കൊടുക്കണം. അവരൊരു തരത്തിലും പറഞ്ഞു കൊടുക്കാൻ തയ്യാറല്ല. അനീഷ് അവിടെ നിൽപ്പുണ്ട്. അനീഷൊന്നും പറയുന്നില്ല. അനീഷും കുറച്ച് ഇങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ കൊടുത്തതാണത് യോഗട്ട്. ആര്യൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടും ആതിരെ നൂറെ അനുമോളും കാണിക്കുന്നില്ല എവിടെ വെച്ചേക്കുന്നതെന്നുള്ളത്. അപ്പം ആര്യൻ പോയി അനുമോളുടെ ബെഡിൻ്റെ അവിടെയൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാം തെരഞ്ഞ് നടന്നിട്ട് കിട്ടാത്തത് കാരണം തിരിച്ചു വന്നിട്ട് ആതിരയുടെ കൈ പിടിച്ച് വലിച്ചെടു വിളിക്കുകയാണ്, വാ ഇങ്ങോട്ട് വാ, ഒന്ന് കാണിച്ചത് എവിടെ വെച്ചേക്കുന്നതെന്ന്, അനുമോൾ എവിടെ ഒളിപ്പിച്ച് വെച്ചേക്കുന്നതെന്ന് അറിയണമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അനുമോളുടെ ബെഡിൻ്റെ അവിടെ വെച്ചിരുന്ന ആ ഒരു സ്വീറ്റ്സിൻ്റെ ഡബ്ബ എല്ലാം തുറന്ന് നോക്കുന്നുണ്ട്, അതിനകത്തെങ്ങാനും വെച്ചിട്ടുണ്ടോയെന്ന്. നിന്നെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് നിൻ്റെ കയ്യിൽ തരികയോ ഫ്രിഡ്ജിൽ പോലും വെക്കുകയോ ഞങ്ങൾ ചെയ്യത്തില്ലെന്നാണ് ഇവർ മൂന്ന് പേരുടെ പറയുന്നത്. ആര്യനോട് നൂറ എന്തോ പറയാനൊരുങ്ങിയപ്പോഴത്തേന് ആര്യൻ പറഞ്ഞു, നൂറ നീ എൻ്റെ അടുത്ത് കൂടുതൽ സംസാരിക്കേണ്ട, നിൻ്റെ ഈ മുഖം വെച്ചുകൊണ്ട് എന്നോട് സംസാരിക്കാനേ വരണ്ട, ഈ ഈ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ ആക്ടിങ് ഒക്കെ ചെയ്യുന്നുണ്ട് ആര്യന്. മര്യാദയ്ക്ക് സംസാരിക്കുന്നെങ്കിൽ മാത്രം സംസാരിച്ചാൽ മതിയെന്നൊക്കെ ആര്യൻ പറയുന്നുണ്ട്. എന്നിട്ട് ആദിലെ പിടിച്ച് വലിച്ചിട്ട് ആദിലെ പോകുന്നില്ല. ലാസ്റ്റ് ഇവർ സ്ഥലം പറയാത്തത് കൊണ്ട് നമ്മുടെ ആര്യനെ പിണങ്ങി അങ്ങ് പോവുകയാണ്.